പ്രിയപ്പെട്ടവരെ നമസ്കാരം. കൂടെ നടന്നൊറ്റുന്നവരെ വിളിക്കാൻ ഒരു പേര് വേണമെങ്കിൽ ഇപ്പോൾ അതിനൊരു പേരുണ്ട്, ഇടതുപക്ഷം. ഇരയ്ക്കൊപ്പമെന്ന് പറഞ്ഞ് വേട്ടനായ്ക്കൾക്കൊപ്പം ഓടിക്കൊണ്ടേയിരിക്കുന്ന ഇടതുപക്ഷത്തിനെ നമുക്കറിയാം. അതിൽ കേരളം ഭരിക്കുന്ന സർക്കാരുണ്ട്, സർക്കാരിനെ നിയന്ത്രിക്കുന്ന പാർട്ടിയുണ്ട്, പാർട്ടിയിലെ നേതാക്കളുണ്ട്, പാർട്ടി കള്ളും വെള്ളവും കൊടുത്ത് കൂടെ കൊണ്ടു നടക്കുന്ന ന്യായീകരണ തൊഴിലാളികളുണ്ട്, ബുദ്ധിജീവികളുണ്ട്. അങ്ങനെയുള്ള ബുദ്ധിജീവികളിൽ ഒരാളാണ് മാലാ പാർവതി. അറിയപ്പെടുന്ന ഇടതു സഹയാത്രിയും നവോത്ഥാന നായികയും സിനിമാ താരവും ഒക്കെയാണ് പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട മാലാ പാർവതി. സൈക്കോളജിയിൽ അവർക്ക് ബിരുദമുണ്ട് മാലാ പാർവതിക്ക്. ഇരയ്ക്കൊപ്പം എന്ന് പറഞ്ഞ് കൂടെ കൂടുന്ന മാലാ പാർവതി ഇടയ്ക്ക് ഇടതുമാറി വേട്ടക്കാർക്കൊപ്പം അങ്ങ് ചേരും. അങ്ങനെ ഒരു കോമഡി സ്കിറ്റാണ് ഇപ്പോൾ കേരളം കണ്ടുകൊണ്ടേയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ മൊഴികളുടെ പേരിൽ പോലീസ് കേസെടുക്കുന്നതിന് എതിരെ മാലാ പാർവതി, നമ്മുടെ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട മാലാ പാർവതി സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്തിരിക്കുകയാണ്. ഇത് നല്ല തമാശ എന്ന് പണ്ട് ഒരു മലയാള സിനിമയുണ്ട്. മാലാ പാർവതി തമാശ ചെയ്യുന്ന നടിയൊന്നുമല്ലെങ്കിലും ഇത് നല്ലൊരു തമാശയായി പോയി. അല്ലെങ്കിലും മാലാ പാർവതി ഇങ്ങനെയുള്ള തമാശകൾ പറയുന്നത് ആദ്യമായിട്ടൊന്നുമല്ല. പ്രമുഖ നടിയുടെ പീഡനക്കേസിൽ മാത്രമല്ല, കേരളത്തിൽ നടക്കുന്ന എല്ലാ സ്ത്രീ പീഡനങ്ങളും അതിജീവിതമാർക്ക് വേണ്ടി ചാനലുകളിൽ നിറഞ്ഞു നിന്ന് പോരാടിയിട്ടുള്ള വ്യക്തിയാണ് ബഹുമാനപ്പെട്ട മാലാ പാർവതി. അതിജീവിതമാർക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ മാലാ പാർവതിയിലെ മാതൃഭാവം മുഖത്ത് കണ്ണുനീർച്ചാലുകൾ തീർക്കും. കാണുന്നവർ മാലാ പാർവതി ഇപ്പോൾ പൊട്ടിക്കരയുമെന്ന് ഓർക്കും. അതിജീവിതമാർക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ മാലാ പാർവതി എപ്പോഴും അങ്ങനെയാവും അങ്ങനെയാവുമെന്ന് നമ്മൾ ധരിച്ചുപോയി. അത് അങ്ങനെയല്ല എന്ന് തെളിഞ്ഞത് മാലാ പാർവതിയുടെ മകനെതിരെ പണ്ടൊരു പീഡന പരാതി ഉയർന്നപ്പോഴായിരുന്നു. മകനെതിരെ ഒരു പരാതി വന്നപ്പോൾ മാലാ പാർവതിയിലെ മാതൃഭാവം വിരിഞ്ഞു. അവർ അതിജീവിതർക്കെതിരെ തിരിഞ്ഞു. അന്നവര് പറഞ്ഞത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അവർ രണ്ടുപേരും പ്രായപൂർത്തിയായവരാണ്, അതവരുടെ സ്വകാര്യ കാര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നല്ല തമാശയാണിത്. കാക്കയ്ക്ക് മാത്രമല്ല മാലാ പാർവതിക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞു തന്നെയാണ്. ഇതേ മാലാ പാർവതിയാണ് ഇപ്പോൾ ഹേമ കമ്മിറ്റിയിൽ മൊഴി കൊടുത്തവരെ മുന്നിൽ നിന്ന് കുത്തിയിരിക്കുന്നത്. മാറി നിന്ന് പിന്നിൽ നിന്ന് കുത്താതെ നേരെ മുന്നിൽ വന്ന് കുത്താൻ അവർ കാണിച്ചൊരു ആർജവുണ്ടോ? നമ്മൾ കൈയടിക്കേണ്ടത് തന്നെയാണ്. അവിവാഹിത ഗർഭം ധരിച്ച പോലെ ഒരു സംഭവമായിരുന്നു നമ്മുടെ ഹേമ കമ്മിറ്റി. ഗർഭം ധരിച്ച പെണ്ണിനും വേണ്ട ആ കുഞ്ഞിനെ വേണ്ട, ഗർഭത്തിന് ഉത്തരവാദി ആയവർക്കും വേണ്ട ആ കുഞ്ഞിനെ, പ്രസവിച്ച 5 വർഷം കഴിഞ്ഞിട്ടും വേണ്ട ആർക്കും ആ കുഞ്ഞിനെ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കപ്പെട്ട് വർഷം 5 ആവാൻ പോവുകയാണ്. കമ്മിറ്റിയിലെ ആർക്കും അതിനെ, കമ്മിറ്റിയിൽ മൊഴിയും പരാതിയും കൊടുത്തവർക്കും ഇപ്പോൾ അതിനെ വേണ്ട, സർക്കാരിനാണെങ്കിൽ പണ്ടേ അതിനെ വേണ്ട. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മാലാ പാർവതി കേസുമായി മുന്നോട്ട് പോകുന്നതിനെതിരെ സുപ്രീം കോടതിയിൽ പോയിരിക്കുന്നത്. മാലാ പാർവതിയുടെ പ്രവൃത്തിക്കെതിരെ പലരും രംഗത്ത് വന്നു. സദാചാര സഹോദരന്മാർ സമൂഹ മാധ്യമങ്ങളിൽ വാളെടുത്തു. മലയാളം സിനിമയിലെ വലിയ വട്ടപ്പൊട്ട് കൂട്ടായ്മയായ WCCയും അവരുടെ എതിർപ്പുമായി രംഗത്ത് വന്നു. WCCയുടെ എതിർപ്പ് നമുക്ക് കാര്യമായിട്ട് എടുക്കണ്ട, അവരെങ്ങനെ കണ്ണടച്ച് പാല് കുടിച്ചുകൊണ്ടേയിരിക്കും. എതിർപ്പ് കൂടിയപ്പോൾ മാലാ പാർവതി വിശദമായ ഒരു വിശദീകരണ കുറിപ്പുമായി രംഗത്ത് വന്നു. സൈക്കോളജിയിൽ ബിരുദമുള്ളതിന്റെ ഗുണം ആ കുറിപ്പിലുണ്ട് കേട്ടോ. വെട്ടും തിരുത്തും കൂടാതെ നേരെ സിനിമയാക്കാം, അത്ര നല്ല തമാശയാണ് ആ എഴുത്ത്. ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ താൻ കൊടുത്തത് മൊഴി അല്ലെന്നാണ് മാഡം മാലാ പാർവതി ആദ്യമേ പറഞ്ഞു വെക്കുന്നത്. ടോക്ക് അതൊരു ലൂസ് ടോക്ക് ആയിരുന്നെന്ന് പാർവതി ചേച്ചി പറയുന്നത് കേട്ടാൽ തോന്നുക. ഒരു ദിവസം രാവിലെ വീട്ടിൽ ചായയും കുടിച്ച് പത്രം വായിച്ചിരുന്നപ്പോൾ അറിയുന്നു ഹേമ കമ്മിറ്റി കൂടിയിരിക്കുന്നു, അതിൽ പ്രമുഖ നടി ശാരദ എല്ലാം ഉണ്ട്. എന്നാൽ അവരെ കണ്ട് കൊച്ചു വർത്തമാനമൊക്കെ പറയാം, ഇച്ചിരി സംസാരിച്ചൊക്കെ ഇരിക്കാമെന്ന് വിചാരിച്ച് ചെല്ലുകയാണ്. കുറച്ച് കൊച്ചു വർത്തമാനങ്ങൾ പറഞ്ഞു ഇരുന്നപ്പോൾ അവർ കൊടുത്ത ചായയും കശുവണ്ടി വറുത്തതും അവർ തിന്ന് തിരിച്ചു പോരുന്നു. പിന്നെ ഒരു കാര്യം കൂടി പാർവതി ചെയ്തു കേട്ടോ. അത് പാർവതി പറയും പോലെ അറിയാതെ ചെയ്തു പോയതാണ്. പാർവതി പറഞ്ഞ കൊച്ചു വർത്തമാനങ്ങളെല്ലാം എഴുതി കൂട്ടിക്കൊണ്ട് വന്നപ്പോൾ സലിംകുമാർ പറഞ്ഞ പോലെ അതിൽ അറിയാതെ ഒപ്പിട്ട് കൊടുത്തു. പാവം പാർവതി. പാവം പാർവതിയുടെ വിശദീകരണം തുടരുകയാണ്. കമ്മിറ്റിയുടെ ടേംസ് ഓഫ് റെഫറൻസിൽ ഒരിടത്തും സിനിമയിലെ കുറ്റക്കാരെയും കുറ്റകൃത്യങ്ങളെയും കണ്ടെത്താനുള്ള ഒരു അന്വേഷണ സംഘമാണ് ഹേമ കമ്മിറ്റി എന്ന് പറഞ്ഞിട്ടില്ല. സിനിമയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും അതിന്റെ പരിഹാരങ്ങളും ഇതറിയാൻ വേണ്ടിയാണ് കമ്മിറ്റിയെ നിയോഗിച്ചതെന്ന് പാർവതി വിശ്വസിച്ചു. ആ വിശ്വാസത്തിന്റെ പുറത്താണ് ഒരു ലൂസ് ടോക്കിന് പാർവതി കമ്മിറ്റിക്ക് മുൻപിൽ പോയതെന്ന്. അവിടെ ചെന്ന് അവിടെയും ഇവിടെയും കേട്ട കാര്യങ്ങൾ പറഞ്ഞു തിരിച്ചു പോന്നു. ഇതിൽ ഒരു നിയമ നടപടി ഉണ്ടാവുമെന്ന് പാവം പാർവതി അറിഞ്ഞില്ല. ആർക്കെതിരെയും കേസെടുക്കില്ല എന്ന ഉറപ്പിന്റെ പേരിലാണ് താൻ ഹേമ കമ്മിറ്റിയിൽ ഇത്രയും സംസാരിച്ചതെന്നും പാർവതി വിശദീകരിക്കുന്നു. എന്നാൽ കമ്മിറ്റി തനിക്ക് പ്രിയപ്പെട്ട ചില ഏട്ടന്മാരെ വിളിക്കുകയാണ്, ചോദ്യം ചെയ്യലിന് ഹാജരാവണമെന്ന് ആവശ്യപ്പെടുകയാണ്. തന്റെ ചേട്ടന്മാർക്ക് മാനസിക വിഷമുണ്ടാകുന്ന ഒരു പ്രവൃത്തി തന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നതിൽ തനിക്ക് മാനസിക വിഷമുണ്ടെന്നും പാർവതി പറഞ്ഞു. അതുകൊണ്ട് കേസുമായി താൻ മുന്നോട്ട് പോകാൻ താല്പര്യമില്ലെന്നും പരമോന്നത നീതിപീഠത്തെ പാർവതി അറിയിച്ചു. പാർവതിയുടെ തമാശ പീസ് അവസാനിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിനിടയിൽ പാർവതി പല തമാശകളും പറയുന്നുണ്ട്, അതെല്ലാം ഞാൻ വിട്ടുകളയുകയാണ്. എല്ലാം എടുത്തു പറഞ്ഞ് പാർവതിയിലെ ഹാസ്യ സാഹിത്യകാരിയെ വളർത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ചിലത് മുളയിലെ നുള്ളിക്കളയണം, ഇല്ലെങ്കിൽ സമൂഹത്തിന് വിപത്തായി അതങ്ങ് വളർന്ന് പന്തലിക്കും. പാർവതി തന്റെ വിശദീകരണക്കുറിപ്പിൽ അവസാനം പറഞ്ഞ തമാശ കൂടി പറഞ്ഞ് ഇതങ്ങ് നിർത്തിയേക്കാം. കേസ് കൊടുത്ത് കുറ്റക്കാരെ കാട്ടിക്കൊടുക്കാനല്ല ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ ഞാൻ പോയത്. അങ്ങനെ ഒരു ഉദ്ദേശമുള്ളതായി അവരും പറഞ്ഞില്ല. മറകൾ മാറ്റിവെച്ച ഒരു തുറന്ന സംസാരം എന്ന വാക്ക് വിശ്വസിച്ചത് വിനയായി. ഒറ്റുകാർക്കും കൂടെ കൂടി ചതിയുടെ തീക്കൂട് ഒരുക്കുന്നവർക്കും പറയാൻ ഇതുപോലെ ഒത്തിരി ന്യായങ്ങൾ കാണുമല്ലേ? അതിര് വിട്ടുപോവാത്ത വാക്കുകളെ കൂട്ടുപിടിച്ച് പറയട്ടെ, പാർവതി, നിങ്ങൾ ചെയ്തത് സ്ത്രീകളോടുള്ള ചതിയാണ്. അറിഞ്ഞുകൊണ്ട് തന്നെ സിനിമയിൽ ആരോപണം നേരിടുന്ന ഉന്നതർക്ക് പുറത്തേക്കുള്ള ഒരു സുരക്ഷിത വാതിൽ നിങ്ങൾ തുറന്നു കൊടുത്തിരിക്കുകയാണ്. നിങ്ങൾ തന്നെ നാണത്തിന്റെ ഒരു കുഞ്ഞു മറയും കൂടാതെ പറയുന്നു, ഞാൻ ഹേമ കമ്മിറ്റിയോട് പറഞ്ഞതും അവിടെയും ഇവിടെയും കേട്ട കാര്യങ്ങളാണെന്ന്, കേട്ടുകേൾവികളാണെന്ന്, ഞങ്ങൾ നടത്തിയത് ഒരു ലൂസ് ടോക്കാണെന്ന്, കൂടെ ഉണ്ടല്ലോ എന്ന് ധരിച്ച് കൂടെ നിൽക്കുന്നവരുടെ മാനത്തിന് വില പറഞ്ഞതല്ല, പുതിയ കൂടുകൾ തേടി പറന്നു പോവേണ്ടത്.
ഡോക്ടർ സരിനും സന്ദീപ് വാര്യരും തുറന്നു കാണിച്ചെന്ന വഴിയിലൂടെ പാർവതി നടന്നാൽ പാതി വഴിയിൽ അടഞ്ഞു വീണു പോവും, പിന്നീട് ഒരിക്കലും എണീക്കാനാവാതെ. പ്രിയപ്പെട്ട പാർവതി.